എന്തെല്ലാം ചങ്ങായിമാരെ, സുഖമല്ലേ? പണി സൈറ്റിലാന്നുള്ളത് കേട്ടാ. അപ്പോൾ ഹോൾസൊക്കെ അടിച്ചിട്ടുണ്ട് മൊത്തം, കണ്ടാ മൊത്തം ഹോൾസ് അടിച്ചിട്ടുണ്ട്. ഫിറ്റിംഗാണ്. അപ്പോൾ ലൈറ്റ് ഈ സൈഡ് ഇതാ ഇങ്ങനെ ഫിറ്റാക്കി തീർന്നിട്ടായി, ഏകദേശം ഫിറ്റാക്കി കണ്ട. ബ്ലാക്ക് ബോഡിയാണ് വരുന്നത്. ഓക്കെ, ബ്ലാക്ക് ബോഡിയിൽ വൈറ്റ് ലൈറ്റ്. ഓക്കെ, അപ്പോൾ അത് പറയാനല്ല ഞാൻ ഇവിടെ വന്നത്. ഞാനിവിടെ ലൈറ്റ് മാത്രമേ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇത് ആദ്യം ഹോട്ടലായിരുന്നു, അത് വേറെ ടീം എടുത്തപ്പോൾ അതിൻ്റെ പണിയാണ്. അപ്പോൾ നല്ല ചൂടുമുണ്ട്. ബാക്ക് ഡോർ ഓപ്പണാക്കി വെച്ചിന്, ബാക്കി ഫ്രണ്ടൊക്കെ ഗ്ലാസ്സാണ്, ഒന്നും ഓണാക്കിയിട്ടില്ല. പക്ഷേ ഞാനിവിടെ വന്നിട്ടേ DP ബന്ധാക്കി, തബ്ലൂന് ബന്ധാക്കി നോക്കിയിട്ട് ഞാനിങ്ങനെ ഇതാക്കി നോക്കുമ്പോൾ ഷോക്ക് അടിക്കുന്നുണ്ട്. അപ്പോൾ എന്തേ ഈ ഷോക്ക് അടിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയേട്ടാ. അപ്പോഴാണ് ന്യൂട്രലിൽ കരണ്ടാണ് കേട്ടാ. ഈ ന്യൂട്രലിൽ കരണ്ടാണ്, ന്യൂട്രലിൽ ഫൈസാണ്. അപ്പോൾ എന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് നോക്കാൻ വേണ്ടി ഞാൻ DP അയച്ചു. അപ്പോൾ DP അയച്ചു നോക്കുമ്പോൾ അവർ വയർ ചെയ്തത് 380 മോഡലാണ്. അതായത് ന്യൂട്രും ഫേസും കൂടി വരുന്ന സമയത്ത് 220 വരുന്ന കണ്ടീഷനിലാണ് അവർ ചെയ്തത്. പക്ഷേ ഇവിടെ ഇത് പിന്നെ സൗദി അറേബ്യയിൽ ഈ രണ്ട് ലൈനുണ്ട് കേട്ടോ. പഴയ ലൈന് 110ഉം 220ആണ്. ഇപ്പം വരുന്ന പുതിയ ലൈനൊക്കെ 220ഉം 380ഉമാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, അഷ്റഫ്ക്ക റൂമിൽ ഫ്ലഗ് കേടാണ്, ഞാൻ ടെസ്റ്റർ വെച്ച് നോക്കുന്ന സമയത്ത് രണ്ടിലും കറണ്ട് വരുന്നുണ്ട്. നമ്മളെ നാടുകളിൽ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ന്യൂട്രലിൽ കറണ്ട് വരില്ലല്ലോ, ന്യൂട്രൽ കട്ടായത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുന്നത് എന്താണെന്നറിയാം, 220 ലൈനാണെങ്കിൽ, അതായത് 220 110-ൻ്റെ ലൈനാണ് കറണ്ട് ഹുക്കൂമൻ്റെ ഗവൺമെൻറ്റിൻ്റെ എങ്കിൽ അവിടെ 220 വർക്ക് ചെയ്യണമെങ്കിൽ രണ്ട് പൈസ വേണം, അപ്പോഴേ 220 വർക്കാവുമല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ ടെസ്റ്റർ വെക്കുന്ന സമയത്ത് രണ്ടിലും ടെസ്റ്റർ വരുന്നത്. ഒരുപാട് ഹൗസ് ഡ്രൈവർമാരാവട്ടെ മറ്റുള്ളവരാവട്ടെ, നമ്മളെ റൂമിൽ ഞാൻ ഫ്ലഗ് പോയി അല്ലെങ്കിൽ അത് വർക്ക് ചെയ്യുന്നില്ല, കുത്തി നോക്കുമ്പോൾ രണ്ടിലും കറണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത് രണ്ട് ഫൈസും കൂടി വരുമ്പോഴാണ് 220 ആകുക, 110-ൻ്റെ ലൈനാണെങ്കിൽ. പക്ഷെ എന്തുകൊണ്ടാണ് 110-ന് അന്നേരം ഒരു ഇതുമില്ല, ആ ന്യൂട്രലിന് ഒരു കാര്യവുമില്ല. അതേ സ്ഥാനത്ത് 220 360 ആണെങ്കിൽ ന്യൂട്രലിന് കാര്യമുണ്ട്, ന്യൂട്രൽ ഒരു ഫൈസും കൂടി വരുമ്പോഴാണ് 220 ആകുക. അതല്ല ഞാൻ പറയുന്നത്. അങ്ങനെ 380-ൻ്റെ വിധത്തിൽ വയർ ചെയ്യും. എങ്ങനെ ന്യൂട്രലൊക്കെ കൊണ്ടുപോയിട്ട് ഒരു ലൈൻ ന്യൂട്രലും കൊടുക്കും, ഒരു ലൈൻ ഫൈസും കൊടുക്കും. അങ്ങനെയെല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ട് അവിടുത്തെ കറണ്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടി കേബിളൊക്കെ വലിച്ച് മീറ്ററിൻ്റെ അടുത്ത് പോയി കറണ്ടൊക്കെ കൊടുത്ത് തിരിച്ച് വരുമ്പോഴായിരിക്കും, നോക്കുമ്പോഴായിരിക്കും ഇവിടെ കറണ്ട് എത്ര, 220 110. ഓക്കെ, രണ്ട് ഫൈസ് കൂടുമ്പോഴാണ് 220, ഒരു ന്യൂട്രൽ ഒരു ഫൈസും കൂടി കൂടുമ്പോൾ 110. അങ്ങനെയുള്ള ലൈനിൽ ഈ 380 മോഡൽ വയർ ചെയ്ത് വെച്ചാൽ, അതായത് ഒന്നിൽ ന്യൂട്രൽ എല്ലാം ന്യൂട്രൽ കൊണ്ട് കൊടുക്കും, മറ്റൊന്ന് രണ്ട് ലൈനുള്ളത് ഫൈസിൽ കൊടുക്കും. എന്നിട്ട് ഇലക്ട്രീഷ്യന്മാർ എന്താക്കുന്നറിയാം, മൂന്ന് ലൈനാണ് ഉണ്ടാക്കുക, നീല, മഞ്ഞ, ചുവപ്പ്. ഈ മൂന്ന് ലൈനും കൂടി എന്താക്കും അവർ ലാസ്റ്റ് നീലനെ കൊണ്ടുപോയിട്ട് ന്യൂട്രലിന് ബദൽ കൊടുക്കും. അപ്പോൾ എന്താവും, ഈ നീലക്ക് ലോഡ് കൂടുതലായിരിക്കും, ലോഡ് കൂടുതൽ വരും. ഇപ്പോഴത്തെ മീറ്ററൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് കൂടുതൽ വരുമ്പോൾ മീറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാവും. അപ്പോൾ എന്താക്കാൻ പറ്റില്ല, നമുക്കത് ഒരേ ലെവലിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വയറിങ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ കണക്ഷൻ DP തബ്ലൂവിലൊക്കെ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ പവർ ഒന്ന് കറക്റ്റ് നോക്കിയതിന് ശേഷം ഒന്ന് സെറ്റാക്കുക. ഇല്ലെങ്കിൽ ഇതേപോലെ DP ഒക്കെ ബന്ധാക്കുന്ന സമയത്തൊക്കെ ന്യൂട്രലാകുമ്പോൾ ടെസ്റ്റർ പോലും കത്തൂല. മറ്റേ ഇതിൽ ലൈറ്റൊക്കെ മാറ്റുന്ന സമയത്ത് ഫൈസൊക്കെ ഉണ്ടെങ്കിൽ ടച്ച് ആകുന്ന സമയത്ത് ഷോക്കൊക്കെ അടിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ അറിയാതെ, ഇലക്ട്രീഷ്യന്മാർ തന്നെ അറിയാതെ പിടിക്കുമ്പോഴൊക്കെ മരിച്ചു പോകുന്ന, ഷോക്ക് അടിച്ച് മരിക്കുന്നൊക്കെ പറയും. ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ചെയ്യുന്നത് അത് കൃത്യമായിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ സംശയം ചോദിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളുടെ പഴയ ലൈന്, പഴയ ഗവൺമെൻറ്റിൻ്റെ പഴയ ലൈനാണെങ്കിൽ 110 220 വരുന്ന ലൈനാണെങ്കിൽ രണ്ടിലും ടെസ്റ്റർ വെക്കുമ്പോൾ കറണ്ട് ഉണ്ടാവും. അപ്പോൾ എന്താ വേണ്ടത്, ചെയ്യുന്നത് കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് ചെയ്യുക. എല്ലാവരോടും സ്നേഹം മാത്രം.